ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ നടപ്പാതയിലൂടെ കുടിവെള്ള പൈപ്പ് ഇടുന്നതിനെ ചൊല്ലി വീണ്ടും തർക്കം. സ്ഥലം സന്ദർശിച്ച കുട്ടനാട് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നാട്ടുകാരും ഉദ്യോഗസ്ഥരുമായാണ് തർക്കമുണ്ടായത്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കരാർ കമ്പനി നടത്തുന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഉണ്ടാക്കിയിട്ട് പോന്ന 100 ഉദ്യോഗസ്ഥർ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ 100 പേര് ഉണ്ടാക്കിയത്, 100 പേര് ഉണ്ടാക്കിയത്. ഒരു കോൺക്രീറ്റ് ഞാനത് ഒച്ച വെക്ക് സാറേ. ഞങ്ങൾ കണ്ടതല്ലോ.
ഈ ഓടയിലെ വെള്ളം ഒരിക്കലും ഒഴുകി പോകില്ല. ഞാൻ ടൂ വീലർ ഓടിക്കുന്ന ഒരാളാണ്. ഈ ടൂ വീലർ പോകുമ്പോൾ ഈ വെള്ളം കടന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല. ഒരു കല്ല് കിടന്നാൽ മതി, അതേ വണ്ടി പോകും. വണ്ടി പോകും. അപ്പൊ ഈ ലെവലിന്റെ മേളിൽ വെള്ളം വന്നാൽ ഈ
ആയാലും ശവം പെറുക്കാൻ മാത്രമേ ഈ റോഡ് നേരം കാണത്തുള്ളൂ. അതാണ് അവസ്ഥ എന്ന് പറഞ്ഞത്.
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ രാമങ്കരിക്കും മാമ്പുഴക്കരിക്കും ഇടയിലുള്ള ഭാഗത്ത് കനാലിന്റെ തീരത്തായി നിർമ്മാണം പൂർത്തിയാക്കിയ നടപ്പാതയ്ക്ക് മുകളിലൂടെ ശുദ്ധജല വിതരണത്തിനായി വലിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതാണ് പ്രതിഷേധത്തിനിടയാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെയും AC canal footpath merchant അസോസിയേഷന്റെയും നാട്ടുകാരുടെയും പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ എംഎൽഎയും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കാനെത്തിയപ്പോഴായിരുന്നു നാട്ടുകാർ വീണ്ടും പ്രതിഷേധവുമായി എത്തിയത്. AC റോഡിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം അശാസ്ത്രീയ നിർമ്മാണമാണെന്നാണ് ആരോപണം.
ഇത് ഇവിടുത്തെ പ്രതിഷേധത്തിന്റെ കാരണം എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഈ ഫുട്പാത്ത് പണിതതിന്റെ മുകളിലൂടെ ഈ വലിയ പൈപ്പിട്ട് പോകാനുള്ളൊരു തീരുമാനം എടുത്ത് വന്നപ്പോൾ അതിനെതിരായിട്ട് ഈ നാട്ടിലെ ആൾക്കാരാകെ പ്രതിഷേധിക്കുകയും, പ്രത്യേകിച്ചും ഇവിടുത്തെ കടക്കാരും അതുപോലെ തന്നെ ഈ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാരെല്ലാം കൂടി ഇവിടെ ഒത്തുചേർന്നായിരുന്നു. അപ്പൊ എംഎൽഎയും വന്നു, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ വന്നിരുന്നു. അപ്പൊ അവരോട് ഈ എംഎൽഎ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഇതിനേക്കാളും ചെറിയ പൈപ്പിട്ട് പോകുന്ന നിലയിലുള്ള ഡെക്കുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഡെക്കുകളിലൂടെ ഈ വലിയ പൈപ്പ് പോകത്തില്ല എന്നുള്ളത് കൊണ്ട് അവരിപ്പോ ഇതിന്റെ മുകളിലൂടെ, ഈ പണിത ഫുട്പാത്തിന്റെ മുകളിലൂടെയും ഈ മരങ്ങൾ മുറിച്ചത് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ ആൾക്കാർ അതിനെതിരെ ശക്തമായ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നു.
കുടിവെള്ളത്തിനായി പൈപ്പുകൾ ഇടുന്നതിന് തങ്ങൾ എതിരല്ലെന്നും എന്നാൽ നടപ്പാതയിലൂടെ പൈപ്പുകൾ ഇട്ടാൽ ആളുകൾ റോഡിലേക്ക് ഇറങ്ങി നടക്കുമെന്നും ഇത് അപകടങ്ങൾക്കിടയാക്കുമെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
അപ്പോൾ തന്നെ ഇവിടെ ദിനം പ്രതി അപകടങ്ങൾ വർദ്ധിച്ചു വരും. അതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ ഈ വലിയ പൈപ്പ്, കൂറ്റൻ പൈപ്പ് ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് ശുദ്ധജലം എത്തിക്കാനുള്ള പരിപാടി ആവിഷ്കരിക്കുന്നത്. ശുദ്ധജലം എത്തിക്കുന്നതിന് ഒരിക്കലും ഒരു സംഘടനയും എതിരല്ല. പ്രത്യേകിച്ച് CITU അല്ലെ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയനുകളൊന്നും തന്നെ അതിനെതിരല്ല. ശുദ്ധജലം എത്തിക്കുന്നതോടൊപ്പം തന്നെ പൈപ്പ് ഇടുന്നതിലൂടെ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കുന്ന രീതിയിലേക്കാണ് ആ വലിയ കൂറ്റൻ പൈപ്പ് കൊണ്ടുവരുന്നത്. അതിന്റെ ആ പൈപ്പിന്റെ വലിപ്പം കുറയ്ക്കുകയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ഇത് സ്ഥാപിച്ച് ജനങ്ങളെ സംരക്ഷിക്കണമെന്നാണ് നമ്മളുടെ ആവശ്യം.
തങ്ങളുടെ ജീവിതമാർഗം തടസ്സപ്പെടുത്തുന്ന വിധത്തിലാണ് നിർമ്മാണം നടക്കുന്നതെന്ന് ഫുട്പാത്ത് മർച്ചന്റ് അസോസിയേഷനും പരാതിയുണ്ട്.
കെ സി കനാലിലെ കച്ചവടക്കാരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഗവൺമെന്റിനെ അറിയിക്കുകയും എംഎൽഎ നേരിൽ വന്ന് ഈ പ്രതിസന്ധി പരിഹരിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമൊക്കെ ഇടപെട്ട് ഈ കാര്യങ്ങൾ വൃത്തിയായി ചെയ്തു തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ.
പ്രതിഷേധങ്ങൾ ശക്തമായതോടെ ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോയി. നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് തോമസ് കെ തോമസ് എംഎൽഎ കെസിവി ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ ഇപ്പം മെയിൻ പൈപ്പ് ലൈൻ ഇടുന്നതാണ് വിഷയം. ആറ് പഞ്ചായത്തിലേക്കുള്ള പൈപ്പ് ലൈനാണ് ഈ റോഡിന്റെ സൈഡിൽ കൂടെ പോകേണ്ടത്. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. കാരണം ആൾക്കാർ പറയുന്നത് ചില കാര്യങ്ങൾ ന്യായമാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വിലയിരുത്തി കളക്ടറുടെ സാന്നിധ്യത്തിൽ അതൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് അതിനൊരു ശാശ്വത പരിഹാരം കണ്ടേ ഒക്കത്തുള്ളൂ. ആ വിഷയം ഇപ്പം കളക്ടർ, ഞാൻ കഴിഞ്ഞ ഡിഡിസിയിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അപ്പം പണി അങ്ങനെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് എല്ലാ ആൾക്കാരെയും വിളിച്ചു വരുത്തി, പ്രത്യേകിച്ചും വഴിയോര കച്ചവടക്കാർ, അവരുടെ ഉപജീവന മാർഗം ഇത് കുട്ടനാടാണ്. കുട്ടനാട്ടിലെ ജനങ്ങളുടെ ഉപജീവന മാർഗമാണ് വഴിയോര കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ നിലനിർത്താനും അതിനോടൊപ്പം ഈ കുടിവെള്ള പദ്ധതി മുടക്കം വരാത്ത രീതിയിൽ നടത്തുകയും വേണം. അപ്പോൾ അതിനുള്ള ഒരു ഡിസ്കഷനിലേക്ക് പോകണം. ആ വിഷയം കളക്ടറുടെയും അതുപോലെ തന്നെ ഇത് കെഎസ്ടിപിക്കാരാണ് ഇതിന് മുൻകൈ എടുത്ത് ചെയ്യുന്നത്. അവരുടെ സിയുമായിട്ട് ബന്ധപ്പെട്ട് ആ വിഷയങ്ങൾ പരിഹരിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്.
എസി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നിർമ്മാണം പൂർത്തിയാവും മുമ്പേ തന്നെ അപകടങ്ങളും അപകട മരണങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. ഫ്ലൈ ഓവറുകളിലെ ടാറിംഗ് പൂർത്തിയാകാത്തതും ചിലയിടങ്ങളിൽ അപ്രോച്ച് റോഡുകൾ താഴുന്നതും പ്രതിസന്ധിയാവുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാവാത്ത വിധം റോഡിന് വീതി കുറഞ്ഞതായും ആക്ഷേപമുണ്ട്.